Bigg Boss Malayalam season six അവസാനിച്ചിരിക്കുകയാണ്. അവസാന നിമിഷം വരെ ആരാകും വിജയി എന്ന കാര്യത്തിൽ ആകാംക്ഷയുണ്ടായിരുന്ന സീസണാണ് കടന്നുപോയത്. ഒടുവിൽ വിജയകിരീടം ചൂടിയത് ജിന്റോ ആയിരുന്നു. തുടക്കത്തിൽ അകത്തും പുറത്തും മണ്ടനെന്ന പരിഹാസം കേട്ട മത്സരാർത്ഥിയായിരുന്നു ജിന്റോ. എന്നാൽ പിന്നീട് തന്റെ കഴിവും കഠിനാധ്വാനവും കൊണ്ട് ജനപ്രിയനായി മാറിയിരിക്കുകയായിരുന്നു ജിന്റോ. തുടക്കം മുതൽ അവസാനം വരെ ജനപ്രീതി നിലനിർത്താൻ സാധിച്ചതും ഗെയിമുകളിലെ മികച്ച പ്രകടനവും ഒറ്റയ്ക്ക് ഗെയിം കളിച്ചുവെന്നുമാണ് ജിന്റോയുടെ വിജയത്തിന്റെ കാരണം. മറ്റാർക്കും സാധിക്കാത്ത വിധത്തിൽ ജനങ്ങളുമായി കണക്ട് ചെയ്യാനും ജിന്റോയ്ക്ക് സാധിച്ചിരുന്നു. എന്നാൽ ജിന്റോ വിന്നറാകാൻ അർഹതയില്ലെന്നാണ് പുറത്താക്കപ്പെട്ട ബിഗ് ബോസ് താരം റോക്കി പറയുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ മത്സരാർത്ഥിയായിരുന്നു റോക്കി. സഹതാരമായ സിജോയെ ഇടിച്ചതിനെ തുടർന്ന് താരത്തെ ഷോയിൽ നിന്നും പുറത്താക്കു പുറത്താക്കിയിരുന്നത്. സീസൺ ഫിനാലെയിൽ തിരികെ വരാൻ പോലും റോക്കിക്ക് സാധിച്ചിരുന്നില്ല. ഇപ്പോഴിതാ മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലാണ് റോക്കി മനസ്സ് തുറക്കുന്നത്. ജിന്റോയുടെ വിജയത്തിൽ നിഗൂഢതയുണ്ടെന്നാണ് റോക്കി ആരോപിക്കുന്നത്. ഒരിക്കലുമല്ല, ഞാൻ വളരെയധികം നിരാശയിലാണ്. മാനഹാനിപ്പെട്ട്, വേദനിക്കപ്പെട്ട്, നാണംകെട്ട്, അപമാനിക്കപ്പെട്ട് ഓരോ ദിവസവും ഓരോ തരത്തിൽ മാനസികമായി തളർത്തി പലതരം വിവാദങ്ങളുണ്ടാക്കി. റോക്കി പോയ ശേഷം ഷോ കൊണ്ടുപോയ ഒരാ ഒരേ ഒരാൾ ജാസ്മിൻ മാത്രമാണ്. ഫസ്റ്റ് കൊടുത്തില്ലെങ്കിലും മിനിമം സെക്കൻഡെങ്കിലും ജാസ്മിന് കൊടുക്കാമായിരുന്നു. എന്തുകൊണ്ടാണ് ജാസ്മിനെ തഴഞ്ഞത് എന്ന് റോക്കി ചോദിക്കുന്നു. എനിക്ക് ആലോചിച്ചിട്ട് പിടികിട്ടുന്നില്ല. ജാസ്മിൻ രണ്ടാമത് വരണമായിരുന്നു. പക്ഷേ അപ്പോഴും ഫസ്റ്റ് കിട്ടിയ ആളെ ഞാൻ അംഗീകരിക്കുന്നില്ല. ഞാൻ കണ്ട പതിനാറ് ദിവസത്തിൽ ജിന്റോ എങ്ങനെ കപ്പെടുത്തുമെന്ന് എനിക്ക് ഊഹിക്കാനേ സാധിക്കത്തുള്ളൂ. ഞാൻ ആദ്യം നോമിനേറ്റ് ചെയ്തയാൾ ജിന്റോ ആയിരുന്നു. ജിന്റോ വഴിതെറ്റി വന്നയാളെ പോലെയാണ് തോന്നിയത്. പരക്കം പായുന്നൊരാൾ ആയിരുന്നുവെന്നും റോക്കി പറയുന്നു. ജിന്റോ കപ്പടിച്ചതിന് പിന്നിൽ എന്തൊക്കെയോ നിഗൂഢതയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മോഹൻലാൽ പറയുന്നത് പോലെ സമൂഹത്തിന്റെ ഉൾക്കാഴ്ച കാണിച്ച് അതിൽ നിന്ന് ഫിൽറ്റർ ചെയ്ത് ഏറ്റവും മികച്ച വ്യക്തിയെ എടുത്ത് കപ്പ് കൊടുക്കുന്നതല്ല. കഴിഞ്ഞ സീസണിൽ കപ്പ് നേടിയ അഖിൽ മാരാരും മണിക്കുട്ടനുമായും സാബുമോനുമായും ദിൽഷയുമായും ജിന്റോയെ താരതമ്യം ചെയ്യാനാകുമോ എന്ന് റോക്കി ചോദിക്കുന്നുണ്ട്. വക്രബുദ്ധിയും കൂർമ്മബുദ്ധിയും കുരുട്ടുബുദ്ധിയുമാണ് നോക്കുന്നത് എങ്കിൽ ജിന്റോയ്ക്ക് കൊടുക്കാമെന്നാണ് ഞാൻ പറയുന്നത്. കള്ളം പറയുകയാണ് ജിന്റോ എന്നും റോക്കി പറയുന്നുണ്ട്. രസകരമായ വസ്തുത എന്തെന്നാൽ ബിഗ് ബോസിലുണ്ടായിരുന്ന സമയമത്രയും ജാസ്മിനും റോക്കിയും തമ്മിൽ സ്ഥിരമായി വഴക്കായിരുന്നു എന്നതാണ്. പുറത്താവുന്നതിന്റെ തലേന്ന് വരെ ഇരുവരും തമ്മിൽ വഴക്കായിരുന്നു. എന്തായാലും റോക്കിയുടെ വാക്കുകൾ ചർച്ചയായി മാറിയിരിക്കുകയാണ്.